സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെ S F I Malappuram G S T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജി എസ് ടി ഓഫീസിലേക്ക് നടന്ന മാർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം P അക്ഷര ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി സം- ആ ആ, സംസ്ഥാനങ്ങളിലേക്ക് കൃത്യമായിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആർ എസ് എസുകാരെ തിരികെ കയറ്റിക്കൊണ്ട് ചാൻസലർമാരായിട്ട് സംഘപരിവാറിനെ കൊണ്ടുവന്നു. അതുപോലെ സംസ്ഥാനത്തിന്റെ ഉന്നതമായിട്ടുള്ള സർവകലാശാലകളിലേക്ക് വൈസ് ചാൻസലർമാരായിക്കൊണ്ട് ഇവരുടെ സംഘപരിവാറിന്റെ ആളുകളെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള പ്ര- പ്രതിസന്ധിയും പ്രയാസവും നമ്മുടെ സർവകലാശാലകൾ നടത്തിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പാവങ്ങളായിട്ടുള്ള ആളുകൾ പഠിക്കുന്ന, നമ്മളെ പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ- സർവകലാശാലയിലൊക്കെയും തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ സംഘപരിവാർ നടത്തി വരുന്ന നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സർവകലാശാലകളുടെ ചട്ടമനുസരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ലാത്ത സ്ഥിതിവിശേഷങ്ങളാണ് നമ്മളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ സർവകലാശാലകളും സംഘപരിവാർ നടത്തി വരുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു സമരം നമ്മുടെ നേതൃത്വത്തിൽ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെയായിട്ട് നടത്തി വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ, ജില്ലാ സെക്രട്ടറി എൻ ആദിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.